ഹായ് ഹലോ കൂട്ടുകാരെ, ഇനി ഞങ്ങൾ ഉണ്ണിക്കുട്ടന്റെ കല്യാണത്തിന് പോകുക കേട്ടോ. ഗേൾസ് എല്ലാം പർപ്പിൾ ഡ്രസ്സും ബോയ്സ് വൈറ്റ് ഡ്രസ്സും ഒക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഒന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ യാത്ര പോയത്. ഞങ്ങളങ്ങനെ ഉണ്ണിക്കുട്ടന്റെ വീട്ടിലെത്തി. അവിടെ എല്ലാവരും പർപ്പിൾ ഡ്രസ്സൊക്കെ കണ്ടിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. വൈറ്റും പർപ്പിളും ഒക്കെ കൂട്ടി നല്ല രസമായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയ്ക്കൊക്കെ അവിടെ നിന്ന് പോസ്റ്റ് ചെയ്ത് അവിടെ കൊടുത്തി ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഉണ്ണിക്കൊണ്ട് വീടും പരിസരവും ഒക്കെ ഒന്ന് നടന്ന് കണ്ടു. നല്ല രസമാണ് അവിടുത്തെ സ്ഥലമല്ലേലും കണ്ടവും തോടും മാവും അങ്ങനെ ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി ഇങ്ങ് പോന്നു. പോരാറായി, പള്ളിയിലേക്ക് പോകാറായായിരുന്നു. അപ്പം എല്ലാവരും തന്നെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് പള്ളിയിലേക്ക്. അപ്പം അവൻ ഇറങ്ങും, ഉണ്ണിക്കുട്ടൻ ഇറങ്ങുന്ന സമയമാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടനെയൊക്കെ ഇറക്കി ഞങ്ങൾ പള്ളിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പം ബ്ലെസ്സിയും ഉണ്ണിക്കുട്ടനും ഒക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ ശരിക്കുള്ള പേരല്ല കേട്ടോ, നിർമ്മൽ എന്നാണ് പേര്. അവന് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ഉണ്ണിക്കുട്ടൻ എന്ന്. അപ്പം എല്ലാവരും കൂടെ പള്ളിയിലേക്ക് കയറുവാണ്. ഇങ്ങനെ പള്ളിയിലെ പ്രാർത്ഥനകളും ഒക്കെ കഴിഞ്ഞ് കെട്ടൊക്കെയായി മിന്നി കെട്ടുന്ന സമയമൊക്കെയായി.
ശുഭചിഹ്നം തൻ സ്ലീബാ വിജയ കൊടി തൻ സ്ലീബാ നമ്മെ രക്ഷിച്ചിടും സ്ലീബായും പുകഴും
ബാർക്കുമോർ മനുഷ്യ ജീവിതത്തിൽ സന്തോഷിക്കുന്ന.
പിന്നെ അവരുടെ ഫോട്ടോ സെഷനും പരിപാടികളും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഫുഡ് കഴിക്കാമെന്നൊക്കെ ഓർത്ത് അങ്ങോട്ട് പോയി, ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയി. പിന്നെ പിള്ളേരെല്ലാം മടുത്തായിരുന്നു. അപ്പോൾ അവരവിടെ ഇരിക്കുകയും ഒക്കെ ഓരോ പരിപാടികളും ഒക്കെ ആയിട്ടായിരുന്നു. ഞങ്ങളെല്ലാം പതുക്കെയാണ് ചെന്നത്. പരിപാടിയെല്ലാം കഴിഞ്ഞ് പതുക്കെ ഹോളിൽ ചെന്നപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഹോളെല്ലാം നിറഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ബുഫേ കഴിക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ബിരിയാണിയായിരുന്നു കേട്ടോ, കട്ട്ലേറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീണ്ടും കുറേ ഫോട്ടോകളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ ഉണ്ണിക്കുട്ടന്റെ കല്യാണം കഴിഞ്ഞു. ഭയങ്കര ആൾ കുറേ നാളുകളായിട്ട് കാത്തിരുന്നൊരു കല്യാണമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതുണ്ട് എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പർപ്പിൾ കല്യാണം വെഡ്ഡിങ് കഴിഞ്ഞു. നല്ല രസമായിരുന്നു. പർപ്പിളും വൈറ്റും എല്ലാം കൂടെ കോമ്പിനേഷൻ. ഞങ്ങൾ ആങ്ങളയുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു.